നമസ്കാരം. ഈ വർഷത്തെ വിഷു ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് വെറുതെ ആകില്ല. കാരണം അത്രയേറെ അനുഭവിച്ചു കഴിഞ്ഞു അവർ. ഇനി ജീവിതത്തിൽ അനുഭവിക്കാനായി ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു തുടക്കം കുറിക്കുകയാണ് ഈ വിഷുക്കാലം. അനുഭവിച്ച വിഷമങ്ങളൊക്കെ മറന്നേക്കൂ. കാരണം ഇനിയുള്ള നാളുകൾ രാജകീയമാണ്. തോറ്റുപോയ ഇടത്തുനിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന, കളിയാക്കിയവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന ദിവസങ്ങളാണ് ഈ ഒരു വിഷു മുതൽ ആരംഭിക്കാൻ പോകുന്നത്. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ. സൂര്യന്റെ ഓരോ മാറ്റവും ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായ പല മാറ്റങ്ങളും സൃഷ്ടിക്കും. എന്നാൽ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സൂര്യദേവന്റെ അനുഗ്രഹത്താൽ സൂര്യശോഭയിൽ തിളങ്ങാൻ പോവുകയാണ്. രാജയോഗമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്രതീക്ഷിത സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. അതിനാൽ സാമ്പത്തികപരമായി എന്ത് ബുദ്ധിമുട്ടാണോ അനുഭവിച്ചിരുന്നത് അതൊക്കെ നിങ്ങളെ വിട്ടൊഴിയും. എല്ലാ തരത്തിലും ഉയർച്ച നിങ്ങളെ തേടിയെത്തുന്നതാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ കുടുംബ ദാമ്പത്യ ജീവിതം വന്നു ചേരും. പുതിയ തൊഴിൽ ലഭിക്കും. എന്തുകൊണ്ടും നേട്ടമാണ്, ഭാഗ്യമാണ് ഈ വിഷുക്കാലം നിങ്ങൾക്ക്. എല്ലാവരും ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഭാഗ്യ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അശ്വതി, ഭരണി, രോഹിണി, മകയിരം, തിരുവാതിര, പൂയം, പൂരം, ചോതി എന്നീ നക്ഷത്രക്കാർക്കാണ്.